യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിമൂന്നാം ആഴ്ച ചൊവ്വാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന യേശുക്രിസ്തുവിനെയാണ് ഈ ഒരു വചനഭാഗത്തിലൂടെ കാണുക. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്നെ അങ്ങേ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എന്ന ആ ഒരു പ്രതിവചന സങ്കീർത്തനം, കർത്താവാണ് എന്നെ നയിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ സങ്കീർത്തനങ്ങളിലൂടെ നാം വായിക്കുന്നത്. എന്നെ നയിക്കേണ്ടതും കർത്താവ് തന്നെയാണ്. കർത്താവിൻ്റെ കരങ്ങളിൽ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് എന്നെ കൃത്യമായിട്ട് പോകേണ്ട വഴികളിലൂടെ തന്നെ നയിക്കുക എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. ഈ ഒരു സുവിശേഷത്തിലൂടെയും അവിടെ സംഭവിക്കുന്നതും അത് തന്നെയാണ്. തൻ്റെ ശിഷ്യന്മാർ യേശുവും യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുന്നിലുണ്ടായ തടസ്സം, ആ തടസ്സത്തിനെ ശിഷ്യന്മാർ യേശുവിനെ വിളിച്ചുണർത്തി കാണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ തടസ്സം അവൻ എടുത്തു മാറ്റുന്നുണ്ട്. നമ്മുടെയും ജീവിതത്തിൽ അത് തന്നെയാണ് വേണ്ടത്. എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാകുമ്പോൾ ക്രിസ്തുവിനെ വിളിച്ച് അപേക്ഷിക്കുക എന്നതാണ് ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുക. കാരണം അവനാണ് എന്നെ നയിക്കുന്നത്. ഈ ഒരു വിശ്വാസമുണ്ട് എങ്കിൽ, ക്രിസ്തുനാഥനാണ് എന്നെ നയിക്കുന്നത് എന്ന വിശ്വാസമുണ്ട് എങ്കിൽ എനിക്കും നിങ്ങൾക്കും വിളിച്ച് അവനോട് പറയുവാനായിട്ട് സാധിക്കും. എൻ്റെ മുന്നിൽ വലിയൊരു തടസ്സമുണ്ട്, കർത്താവെ ഇവയെടുത്ത് മാറ്റണമേ എന്ന് എനിക്ക് പറയുവാനായിട്ട് സാധിക്കും. കാരണം അവനാണ് എന്നെ നയിക്കുന്നവൻ. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കവും ഒടുക്കവും എല്ലാം, ഞാൻ എന്ത് ജോലി ചെയ്തു തുടങ്ങിയാലും, ഞാൻ എന്ത് ചെയ്തു തുടങ്ങിയാലും കർത്താവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട്, അവിടുന്ന് എന്നെ നയിക്കണമേ എന്ന് വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഓരോ പ്രവർത്തനവും തുടങ്ങാം. എങ്കിൽ അവിടുന്ന് എന്നെ നയിക്കുകയും എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ തടസ്സത്തിനെയും അവ കർത്താവ് എടുത്തു മാറ്റുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഓരോ ദിനവും ഓരോ പ്രവൃത്തിയുടെയും ആരംഭവും കർത്താവായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.